അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഒരുപാട് ഉമ്മമാർ കമൻറ്റിലൂടെ ആയിട്ട് ഇന്നലെ ഇട്ട വീഡിയോൻ്റെ താഴെയൊക്കെ ആയിട്ട് മക്കളൊക്കെ എക്സാം തുടങ്ങുകയാണ്, ദുആ ചെയ്യണമെന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട്. അപ്പം അവർക്കൊക്കെ ഉന്നതമായിട്ടുള്ള മാർക്കോട് കൂടിയിട്ട് ഉന്നത വിജയം അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ ആ പരീക്ഷ പേപ്പർ കയ്യിൽ കിട്ടുന്ന സമയത്ത് ബേജാറും പേടിയും തരാതെ അതിൻ്റെ ഉത്തരമൊക്കെ ആൻസറുകളൊക്കെ എഴുതാനുള്ളൊരു ബുദ്ധി അവർക്കൊക്കെ അള്ളാഹു കൊടുക്കട്ടെ. ഉന്നത മാർക്കോട് കൂടിയിട്ട് തന്നെ അവരുടെ മനസ്സ് പോലെ, അവർ മനസ്സിൽ നമുക്ക് പരീക്ഷ എഴുതാൻ പോകുമ്പം ഓരോ ബേജാറും പേടിയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള പേടിയൊക്കെ അവർക്ക് മാറ്റി കൊടുക്കട്ടെ. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമെല്ലാം അവർക്ക് തെളിയിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാം. അപ്പോൾ ഇൻഷാ അള്ളാ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ് നാം എല്ലാവരും ഇപ്പോൾ ഉള്ളത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. റമളാനിലെ രണ്ടാമത്തെ നോമ്പിലാണ് നമ്മളൊക്കെ, അല്ലേ? റമളാൻ ഫുള്ളായിട്ട് നോമ്പെടുക്കാനുള്ള നമുക്ക് ആരോഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഖുർആനിൻ്റെ മാസമാണല്ലോ ഇത്. ഈ പുണ്യമാക്കപ്പെട്ട റമളാനിൽ ഒരുപാട് അനുഗ്രഹങ്ങളുടെ എല്ലാ വാതിലുകളും തുറന്നു നൽകാനും അതുപോലെ തന്നെ നമ്മുടെയൊക്കെ പ്രയാസങ്ങളും, നമുക്ക് ഓരോരുത്തർക്കും പലവിധ പ്രയാസങ്ങളും ഇടങ്ങേറുകളുമാണ്. എൻ്റെ ഈ ചാനലിൽ തന്നെ എന്നോട് ഒരുപാട് കമൻറ്റിലൂടെയായിട്ടും വാട്സപ്പിലൂടെയായിട്ടും ഒരുപാട് ഉമ്മമാർ പറയാറുള്ള കാര്യം തന്നെ എന്താന്ന്, പ്രയാസവും ബുദ്ധിമുട്ടും കടം കൊണ്ടും പ്രയാസമാണ്. അങ്ങനെയുള്ള ടെൻഷനുള്ള ഓരോ കാര്യങ്ങളാണ് കൂടുതൽ പേരും പറയാറുള്ളത്. അപ്പം നമ്മുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തീരാനും അതുപോലെ നമ്മുടെ മനസ്സിൽ റാഹത്തുണ്ടാവാനും കടങ്ങളെല്ലാം വീടാനുള്ള ഒരു വഴി അള്ളാഹ് നമുക്ക് എളുപ്പമാക്കി തരാനുമൊക്കെ ഓതേണ്ട ഒരു മഹത്തായിട്ടുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ ആറാമത്തെ സൂറത്താണ്, അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. 165 ആയത്തുകളുള്ള ഒരു സൂറത്താണിത്. നിരവധി മലക്കുകളുടെ അകമ്പടിയോടെ ഇറക്കപ്പെട്ട ഒരു സൂറത്തും കൂടിയാണ്. സൂറത്തിൻ്റെ പേരാണ് സൂറത്തുൽ അൻആം. എല്ലാവർക്കും അറിയുന്നവരായിരിക്കും, നമ്മളൊക്കെ ഖുർആൻ പാരായണം ചെയ്യുന്നവരായിരിക്കും, എല്ലാവർക്കും പരിചയമുള്ള ഒരു സൂറത്തുമായിരിക്കും ഈ ഒരു സൂറത്ത്, സൂറത്തുൽ അൻആം. ഇൻഷാ അല്ലാ ഈ ഒരു സൂറത്ത് ഓതി ആരെങ്കിലും ഒരാൾ ഈ ഒരു സൂറത്ത് ഓതിയിട്ട് ഒരു 2 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ, ഈ ഒരു സൂറത്തുൽ അൻആം ഓതിയിട്ട് ഒരു 2 റക്അത്ത് നിസ്കരിക്കുന്ന ഒരാൾ, അവനിക്ക് എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ, അവരുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അവനിൽ നിന്നും അതൊക്കെ അള്ളാഹു അത് നീക്കം ചെയ്യുന്നതാണ്, അതൊക്കെ അകറ്റി നിർത്തുന്നതാണ്. അവൻ്റെ മനസ്സിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഈ ഒരു സൂറത്ത് ഓതി ആരാണോ ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നത്, അങ്ങനെ നിസ്കരിച്ചാൽ അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വരാനുണ്ടെങ്കിൽ, എന്തെങ്കിലും ഇടങ്ങേറുകളൊക്കെ വരാനുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു എടുത്ത് മാറ്റപ്പെടുന്നതാണ് ഈ ഒരു സൂറത്ത്. ഒരുപാട് മഹത്വങ്ങളുണ്ട് ഈ ഒരു സൂറത്തിനെ കുറിച്ചിട്ട് പറയാൻ. അപ്പോൾ നിങ്ങളോടൊക്കെ ഞാൻ പറയാൻ വരുന്ന കാര്യം, ഈ ഒരു സൂറത്ത് ഈ റമളാനിൽ ഒരു തവണയോ അല്ലെങ്കിൽ അതിലെ എത്രയാണ് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നത് ആ ഒരു എണ്ണം അനുസരിച്ചിട്ട് സൂറത്തുൽ അൻആം എന്ന സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഒഴിവുള്ളൊരു സമയമനുസരിച്ച്, അല്ലാതെ ഈ ഒരു സൂറത്ത് ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഇൻഷാ അല്ലാ ഞാൻ ഇപ്പം തന്നെ ഓതട്ടെ അങ്ങനെയല്ല. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് നമ്മൾ ഓതാനൊരുങ്ങുന്നത്. പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയിട്ടുള്ള മാസമാണ് റമളാൻ മാസം. അതുകൊണ്ട് ഖുർആനിലുള്ള ഏത് സൂറത്തുകളായാലും ഖുർആൻ ഖത്തം തീർത്താലും ഖുർആൻ നമ്മൾ രണ്ടോ മൂന്നോ പേജൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് വുളു എടുത്തിട്ട് ഓതിയാലുമൊക്കെ ഒരുപാട് മഹത്വം നമുക്ക് കിട്ടും, ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടും. അത് നമുക്ക് തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു സൂറത്ത് ഒരു തവണ അല്ലെങ്കിൽ നിങ്ങൾ 3 തവണ അല്ലെങ്കിൽ 7 തവണ, എത്ര തവണയാണ് നിങ്ങൾക്കിത് ഓതാൻ പറ്റുന്നത് ആ ഒരു തവണ നിങ്ങൾ ഓതിക്കോളി. അപ്പം ഇത് ഓതിക്കഴിയുമ്പോഴേക്കും നിങ്ങളെ മനസ്സിലുള്ള എല്ലാ പ്രയാസവും അള്ളാഹു നീക്കിത്തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞില്ലേ നിങ്ങളോട്, ഇത് ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് തോന്നുകയാണ് ഇൻഷാ അള്ളാഹ് ഞാൻ ഓതട്ടെ, എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും ഇടങ്ങേറുകളുമുണ്ട്, ഞാൻ ഈ ഒരു സൂറത്ത് വുളു എടുത്തിട്ട് ഓതട്ടെ എന്ന് നമ്മൾ കരുതുന്ന സമയത്ത് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സുണ്ടല്ലോ, അതിലെന്തെങ്കിലും നജസ്സുകളോ അല്ലെങ്കിൽ വൃത്തികേടോ ഒക്കെ ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതൊക്കെ നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലാണ്ട് നമ്മൾ അടുക്കളയിലൊക്കെ ഒരുപാട് ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ കഴുകി വന്നിട്ട് ആ കയ്യിലുള്ള വെള്ളമൊക്കെ നമ്മൾ ഇട്ട് ഡ്രസ്സിലാണ് തുടക്കുന്നവരുണ്ട്. അങ്ങനെ തുടച്ചിട്ട് ആ ഒരു വൃത്തികേടോട് കൂടിയിട്ട് വുളു എടുത്തിട്ട് ഓതുക, ആ ഒരു രൂപമൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഖുർആൻ എടുക്കുന്ന സമയത്ത് നല്ല വൃത്തിയോട് കൂടിയിട്ട് എടുക്കുക. നമ്മൾ നിസ്കരിക്കാൻ കയറുന്നത് എങ്ങനെയാണ്? നല്ല വൃത്തിയോടെയല്ലേ? നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സ് മാറ്റിയിട്ട് വേറെ നല്ല വൃത്തിയുള്ള അലക്കി വെച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ നിസ്കാരപ്പായയിലേക്ക് കയറുന്നത്. ആ ഒരു രീതിയിൽ തന്നെ വേണം നമ്മൾ ഖുർആൻ ഓതാൻ. വൃത്തികേടൊന്നുമില്ലാതെ കഴിയുന്നവരൊക്കെ അത്രയൊക്കെ ഉണ്ടെങ്കിൽ ആ അത്രക്കൊന്ന് മേലൊക്കെ ഒന്ന് പുരട്ടുക. അതൊക്കെ ഒരു എന്താ പറയുക, ഒരു വിശ്വാസമാണ്. നമുക്ക് മനസ്സിനൊക്കെ ഒരു റാഹത്താണ്. ഖുർആനിനോടുള്ള ഒരു അദബാണ്, ഒരു ബഹുമാനമാണ്. നമ്മൾ അള്ളാൻ്റെ ഖുർആനല്ലേ, അതെടുക്കുന്ന സമയത്ത് ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് നമുക്ക് അതിനോടുള്ള ഒരു ഇഷ്ടം, ആ ഒരു സ്നേഹം വെച്ചുകൊണ്ടൊക്കെ എടുക്കാൻ നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ആ കാര്യമൊന്ന് ഞാൻ ഓർമ്മപ്പെടുത്തി എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്യുന്നവരാണ് എന്നല്ല പറഞ്ഞത്. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നവരുണ്ട് എങ്കിൽ അവർക്ക് ഉപകാരമാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങളും ഇടങ്ങേറുകളുമൊക്കെ തീരാൻ വേണ്ടിയിട്ട്, ആ കാര്യങ്ങളെല്ലാം സമാധാനത്തിൽ അള്ളാഹു ആക്കിത്തരാൻ വേണ്ടിയിട്ട് ഇന്ന് കഴിയുന്നവർ ഇന്ന് അസർ നിസ്കാരം കഴിഞ്ഞോ, ഇനിയിപ്പോൾ അസർ നിസ്കാരം കഴിയുമ്പം എനിക്ക് കഴിയില്ല തിരക്കാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നൊരു സമയത്ത് നിങ്ങൾ ഓതിയാൽ മതി. ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ആ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്താകുമ്പോൾ നമ്മൾ നല്ലൊരു നിസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിലേക്ക് നമ്മൾ കുമ്പിട്ട് ഒക്കെയാണല്ലോ വരുന്നത്, അതിൻ്റേതായൊരു മഹത്വമുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് നിസ്കാരം കഴിഞ്ഞിട്ട് ഓതാൻ ഞാൻ പറഞ്ഞത്. ഇനി അത് കഴിയില്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ ളുഹർ നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നൊരു സമയത്തായിട്ട് ഓതിയാലും മതി കേട്ടോ. അസർ നമസ്കാരം എന്ന് പറഞ്ഞാൽ അസറിൻ്റെ ശേഷം എന്ന് പറഞ്ഞ ഒരു പ്രത്യേകതയുള്ളൊരു സമയമാണല്ലോ, ദുആക്കൊക്കെ ഉത്തരം കിട്ടുന്നൊരു സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അസർ നിസ്കാരം കഴിഞ്ഞോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങൾക്ക് സൗകര്യം ആ ഒരു സമയത്ത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് സൂറത്തുൽ അനാം ഒരു തവണയാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നത് എങ്കിൽ ഒരു തവണ, അല്ലെങ്കിൽ 3 തവണ, അല്ലെങ്കിൽ 5 തവണ, അല്ലെങ്കിൽ 7 തവണയായിട്ട് നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും തീരാൻ വേണ്ടിയിട്ട് റമദാൻ മാസമാണ്. അതുകൊണ്ട് ഈ സൂറത്തുൽ അനാം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രതിഫലമുണ്ട്. അതിൻ്റെ പ്രതിഫലങ്ങളൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങളും മഹത്വങ്ങളുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലായിട്ടൊക്കെ സൂറത്തുൽ അനാം എന്ന് അടിച്ച് സെർച്ച് ചെയ്താൽ അത് ഒരുപാട് ഉസ്താദുമാർ അതിനെപ്പറ്റി ക്ലാസ് എടുത്തവർ, പ്രഭാഷണം പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവാൻ ഓതാൻ പറ്റുന്ന ഒരു സൂറത്താണ്. നല്ല വിശ്വാസത്തോടു കൂടി ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നിങ്ങളോട്, ഖുർആൻ എടുക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, ആ നജസ്സുകളൊന്നും നമ്മുടെ മേലില്ലാണ്ട് വൃത്തികേടോട് കൂടിയിട്ട് നല്ലൊരു വൃത്തിയോടെ നല്ലൊരു ശുദ്ധിയോട് കൂടിയിട്ട് നജസ്സുകളൊന്നും മേലില്ലാതെ, അതായത് പുതിയ ഡ്രസ്സിട്ട് ഓതണം അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ധരിക്കുന്ന ഡ്രസ്സ് ഒരു അലക്കി വെച്ചിട്ടുള്ള നജസ്സും ചളിയും വെള്ളവും ഒന്നും ഇല്ലാത്തൊരു വൃത്തിയുള്ള ഡ്രസ്സൊക്കെ ഇടുക ഖുർആൻ എടുക്കുന്ന സമയത്ത്. എന്നിട്ട് ഈ സൂറത്ത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഖുർആൻ കയ്യിലെടുക്കുന്ന ആ ഒരു അദബോടെ ആ ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതുക. അപ്പോൾ ഒരുപാട് കടമുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ കടം വീട്ടാനൊരു വഴിയുമില്ല, എന്താ ഇനി ചെയ്യേണ്ടത് എന്നറിയില്ല. അതുപോലെ തന്നെ മക്കളെ കല്യാണം മുന്നിൽ വന്ന് നിൽക്കുകയാണ്, ഒരു രൂപ പോലും കയ്യിലില്ല, എന്താ കാട്ടുക എന്നറിയില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണ് എങ്കിൽ നിങ്ങൾ ഈ ഒരു സൂറത്ത് നിങ്ങൾക്ക് കഴിയുന്ന തവണ, ഇനി ളുഹ്ർ നിസ്കാരത്തിൻ്റെ ശേഷം ഒരു തവണ, അതുപോലെ അസറിൻ്റെ ശേഷം ഒരു തവണ, മഗ്‌രിബിൻ്റെ ശേഷം ഒരു തവണ, അങ്ങനെയുണ്ടല്ലോ, ആ ഒരു രൂപത്തിലായിട്ട് ഓതിയാലും മതി. ഇൻഷാ അല്ലാ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞത് പ്രത്യേകമായിട്ട് നിങ്ങളത് ശ്രദ്ധിക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എന്ത് കാര്യത്തിനാണ് ഇന്ന കാര്യമെന്നില്ല, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഒരാഗ്രഹത്തിനും, ഇനിയിപ്പോൾ നിങ്ങൾക്കൊരാവശ്യമുണ്ട്, ഒരാഗ്രഹമുണ്ട്, ആ ഒരാഗ്രഹം എനിക്ക് നേടിയെടുക്കണം, ആ ഒരാവശ്യം എനിക്ക് നടന്ന് കിട്ടണം, അങ്ങനെയൊക്കെ നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ ഒരു 7 തവണ ഈ ഒരു സൂറത്തുൽ അനാം നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒഴിവുള്ള ഒരു സമയത്തായിട്ട് 7 എണ്ണം നിങ്ങൾക്ക് ഒരുമിച്ച് ഓതി തീർക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അതാണ് കാരണം നമ്മൾ ആ നല്ലൊരു മനസ്സോട് കൂടിയിട്ടാണിത് ഓതാനിരിക്കുന്നത്. അതിൽ നിന്ന് എണീറ്റിട്ട് പോയാൽ പിന്നെ നമുക്ക് ആ ഒരു മനസ്സ് വേറെന്തൊക്കെയോ ചിന്ത മനസ്സിലേക്ക് വന്നു ചേരും. അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ട് ഓതുകയും ചെയ്യരുത്. ഖുർആൻ ഓതുന്ന സമയത്ത് ആ ഖുർആനിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടെ നല്ല തഖ്വയോട് കൂടിയിട്ട് ഓതാൻ നോക്കുക ഇൻഷാ അല്ലാ. അതുകൊണ്ട് എന്തൊരു കാര്യത്തിനും ഈ ഒരു സൂറത്തുൽ അനാം നിങ്ങൾക്ക് നിയ്യത്താക്കി ഓതിയാൽ അള്ളാഹു പ്രതിഫലം തരും. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ ഈ ഒരു സൂറത്തിനെ പറ്റി ഒരുപാട് കേട്ട് മനസ്സിലാക്കിയതിൻ്റെ ശേഷമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കുന്നത് കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങളുണ്ട്. ആരോടും പറയാൻ പറ്റാത്ത ഒരുപാട് ഇടങ്ങേറുകളുള്ളവരുണ്ട്. അതൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. എന്ത് കാര്യത്തിനാണ് നമ്മുടെയൊക്കെ മനസ്സ് വേദനിക്കുന്നത്? ഈ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ റമളാൻ മാസത്തിൻ്റെ മഹത്വം കൊണ്ട് റബ്ബേ ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള ഇടങ്ങേറ് നീ തീർത്തു തരണേ അല്ലാ. ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആനിലെ സൂറത്തുകളായിട്ടും ഞങ്ങൾ നിയ്യത്താക്കി നിന്നിലേക്കാണ് റബ്ബേ കൈകൾ ഉയർത്തുന്നത്. ആ കൈ നീ തട്ടിക്കളയല്ലേ അല്ലാ. ഞങ്ങളുടെ മനസ്സിലുള്ള വേദന നീ തീർക്കണേ അല്ലാ. പെട്ടെന്ന് തന്നെ ഞങ്ങളെ കാര്യങ്ങൾ നീ നിറവേറ്റിക്കൊണ്ട് അല്ലാ. ഖുർആൻ ഓതിയിട്ടാണ് ഞങ്ങൾ നിന്നിലേക്ക് കൈകൾ ഉയർത്തുന്നത്. ആ കൈ നീ തട്ടല്ലേ അല്ലാ. ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഈ ഒരു പറഞ്ഞ സൂറത്ത് നിങ്ങൾ ഓതിയിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തുക. അള്ളാഹ് ആ കൈ തട്ടില്ല. കാരണം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള മഹത്വമുള്ള സൂറത്താണ് നമ്മൾ ഓതിയിട്ടുള്ളത്. ആ ദുആക്ക് ഉത്തരം കിട്ടും ഇൻഷാ അല്ലാ. ഇനിയിപ്പോൾ ഞാനിത് പറയുന്നത് കേട്ടിട്ട് ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് തോന്നുകയാണ് ഇതൊക്കെ ഓതിയിട്ട് നമ്മളോരോ ആവശ്യങ്ങളൊക്കെ നടന്ന് കിട്ടുമോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആ ഒരു കാര്യം ഒന്ന് നടത്തി തരട്ടെ, ഈ ഒരു കാര്യം ഒന്ന് നടത്തി തരട്ടെ, അങ്ങനെ ഓരോ കമൻറ്റ് ഞാൻ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ അങ്ങനത്തെ കമൻറ്റൊന്നും മൈൻഡ് ചെയ്യാറേ ഇല്ല കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് ഇൻഷാ അല്ലാ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ്, ആ ഖുർആനിലെ ആയത്താണ് ഓതുന്നത്. അത് ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ഞാൻ ഓതും ഇൻഷാ അല്ലാ എന്ന് ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് നല്ല പോസിറ്റീവ് മൈൻഡ് വെച്ചിട്ട് ഓതാൻ നോക്കുക. ഇൻഷാ അല്ലാ ആ ഒരു രൂപത്തിലായിട്ട് ഓതിയാൽ അള്ളാഹ് ദുആ തട്ടിക്കളയില്ല. മനസ്സ് എന്ത് വേണം? നമുക്ക് നല്ല വിശ്വാസം വേണം. മനസ്സിൽ നല്ല വിശ്വാസമുണ്ടായാലാണ് എന്ത് കാര്യത്തിനും ഫലം കിട്ടുകയുള്ളൂ, അതുറപ്പാണ്. ഈ പറഞ്ഞൊരു സൂറത്താണെങ്കിൽ ഒരുപാട് മഹത്വമുള്ള ഒരു സൂറത്തും കൂടിയാണിത്. പറഞ്ഞാൽ തീരാത്ത അത്രക്കും മഹത്വമുണ്ട് ഈ ഒരു സൂറത്തിനെ കുറിച്ചിട്ട് പറയാൻ. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിലായിട്ട് സെർച്ച് ചെയ്ത് നോക്കുക. 165 ആയത്തുകളാണ് ഈ സൂറത്തിനുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് 3 തവണയോ അല്ലെങ്കിൽ 5 തവണയോ 7 തവണയൊക്കെ ഓരോ ആഗ്രഹം നിറവേറാനോ ആവശ്യം നിറവേറാനൊക്കെ നിയ്യത്താക്കി ഓതാട്ടോ. ഓതുന്ന സമയത്ത് നല്ല മനസ്സോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെയാണ് ദിക്റുകളായിട്ടും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, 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 അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റൊക്കെ ഓരോ ദിവസവും ഒരുപാട് തവണ ചൊല്ലുക. ഓരോ നിസ്കാരത്തിന് ശേഷമൊക്കെ നമ്മൾ ഓരോ നിസ്കാരം കഴിഞ്ഞാലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന തസ്ബീകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഒരു 10ഓ 11ഓ തവണ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന ദിക്ർ, അതുപോലെ തന്നെ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, ഈ റമളാൻ മാസത്തിൽ ചൊല്ലേണ്ട ദിക്റാണത്. അപ്പോൾ ഈ റമളാൻ മാസത്തിൽ കഴിയുന്നത്ര നിങ്ങൾ കൂടുതലായിട്ട് ചൊല്ലാൻ നോക്കട്ടോ. ദിക്റായിട്ടും സ്വലാത്തായിട്ടും നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളൊക്കെ തീർന്ന് കിട്ടണ്ടേ. ഈ റമളാൻ കഴിയുമ്പോഴേക്കും നമ്മുടെ മനസ്സിലുള്ള സകല പ്രയാസവും വിഷമങ്ങളുമൊക്കെ തീരാൻ വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ സൂറത്തുണ്ടല്ലോ, എന്നോട് ജോലി ഇല്ല, എന്തെങ്കിലും ഒരു ജോലി റെഡിയാവാൻ വേണ്ടി ദുആ പറഞ്ഞു തരുമെന്ന് ചോദിച്ചവരുണ്ട്. അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസമാണ്, എന്തെങ്കിലും ദിക്റുണ്ടോ, അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട് ചോദിച്ചവർ. ഈ ഒരു സൂറത്തുൽ അനാം നിങ്ങൾ മനസ്സിലുള്ള ആഗ്രഹം നിറവേറാനും ജോലി ശരിയാവാനും അതുപോലെ തന്നെ ഉള്ള ജോലിയിൽ ശമ്പളം കിട്ടുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കിക്കോളി. എന്നിട്ട് നിങ്ങൾ 5ഓ 3ഓ 7 തവണയൊക്കെ നിയ്യത്താക്കുകയാണ് ഓതാനി എങ്കിൽ എന്ത് ചെയ്യണം, ഒരൊറ്റ തവണ ഈ ഒരേ ഇരുത്തത്തിലിരുന്നിട്ട് ആ ഒരു 7ഓ അല്ലെങ്കിൽ 5ഓ ആ 3 തവണയോ ഓതി തീർക്കുക. അതായിരിക്കും ഏറ്റവും നല്ലത്. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതി തീർക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ അസറിൻ്റെ ശേഷം ഒക്കെയാണ് ഓതുന്നത് എങ്കിൽ ഇൻഷാ അള്ളാഹ് ആ മഗ്‌രിബ്, ആ നോമ്പ് തുറക്കുന്നതിനെ മുന്നേ ആയിട്ട് തന്നെ അള്ളാഹു നിങ്ങളെ കാര്യം നടത്തിത്തരും. ഇത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് മനസ്സ് നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ടാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ ഒരു സംശയവും വേണ്ട. ആ കാര്യം നിങ്ങൾ ഓതുന്ന സമയത്ത് എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ ആ ഒരു കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും. അതുപോലെ തന്നെ എന്തിനും ഏതിനും പ്രതിഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ സൂറത്തുൽ അന്നാം സ്ക്രീനിലൊന്ന് കാണിക്കട്ടോ. ഈ സംശയമുള്ളവരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഖുർആനിലായിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇനിയിപ്പം അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയാം. നമ്മൾ ഖത്തം തീർക്കുന്ന സമയത്തും ഖുർആൻ ഓതുന്ന സമയത്തൊക്കെ നമ്മൾ ഓതുന്നൊരു സൂറത്താണ്. ഒരുപാട് വലിയൊരു സൂറത്തൊന്നുമല്ല ഇത്. അതുകൊണ്ട് ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. അതുപോലെ തന്നെ സ്വലാത്തായിട്ടും ദിക്റുകളായിട്ടും ഒക്കെ ഒരുപാട് ഈ റമളാൻ മാസത്തിൽ അധികരിപ്പിക്കാൻ നോക്കുക. റമളാൻ 2 ഇന്ന്. എത്ര പെട്ടെന്നാണെന്നറിയില്ല മക്കളെ ഇത് പെട്ടെന്ന് തീരാൻ. ഈ മാസം കഴിയുന്നത് നമ്മുടെ ഓരോ ഇടങ്ങേറുകളും അതുപോലെ തന്നെ നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കാനൊക്കെ അള്ളാഹുവിനോട് ഒരുപാട് തവണ ഇസ്തിഗ്ഫാർ ചൊല്ലുക, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന്. അപ്പം എന്നോട് എപ്പോഴും പറയാറുണ്ട്, ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. സ്ത്രീകൾ പറയാറുണ്ട്, സഹോദരിമാർ മനസ്സുള്ള സമയത്ത് ഖുർആനിലെ ആയത്തുകളൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ദിക്റോ സ്വലാത്തോ നിങ്ങൾ പറഞ്ഞു തരണം ഇത്ത എന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ മനസ്സുള്ള സ്ത്രീകൾ അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് ഖുർആനിലെ ആയത്തുകളൊന്നും ഓതാൻ പറ്റില്ല, നിസ്കരിക്കാൻ പറ്റില്ല, ആകെ വിഷമം പിടിച്ച് പ്രയാസപ്പെട്ടിരിക്കുന്നൊരു ടൈമായിരിക്കും അതില്ലേ, നമുക്ക് ഭ്രാന്തായിരിക്കും. അങ്ങനെയുള്ളൊരു സമയം റമദാൻ മാസമൊക്കെ വരുന്ന സമയത്തും ഓരോ നല്ല രാവുകളിലൊക്കെ നമുക്ക് ഇങ്ങനെ ആവുന്ന സമയത്ത് മനസ്സിലൊരു പൊറുതികേടായിരിക്കും. ടെൻഷനാവേണ്ട. നിങ്ങൾ സ്വലാത്ത് അല്ലെങ്കിൽ ദിക്ർ, സ്വലാത്ത് ഏത് സ്വലാത്തും ചൊല്ലാം, ഇന്ന സ്വലാത്ത് എന്നില്ല. സ്വലാത്തുൽ ഫാത്തി ഓതിയാലും മതി. സ്വലാത്തുൽ ഫാത്തി ഒരു 313 അല്ലെങ്കിൽ എണ്ണമില്ലാണ്ട് ഓതിക്കോളി സ്വലാത്ത്. അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. അല്ല എങ്കിൽ ദിക്ർ ഉണ്ടല്ലോ, ഹസ്ബുൻ അല്ലാഹു അനീമൽ വക്കീൽ. ആ ദിക്ർ ഭയങ്കര ദിക്റാണ് കേട്ടോ. പെട്ടെന്ന് പ്രതിഫലം കിട്ടുന്നൊരു ദിക്റാണ്. ഞാൻ കുറച്ച് ഇന്നലെ ഒന്നാമത്തെ നോമ്പിൻ്റെ അങ്ങനെ എന്തോ ഞാൻ വീഡിയോയിൽ പറഞ്ഞതായിരുന്നു. അങ്ങനെ അത് ചൊല്ലിയിട്ട് 4ഓ 5ഓ ഉമ്മമാർ എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത്ത പറഞ്ഞതുപോലെ ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ ചൊല്ലി അൽഹംദുലില്ലാ പെട്ടെന്ന് തന്നെ ആ കാര്യം നടന്ന് കിട്ടിയെന്ന്. ഒരുപാട് പവർഫുള്ളായിട്ടുള്ള ദിക്റാണത്, ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്ന ദിക്ർ. അത് ചൊല്ലുന്നത് എങ്ങനെ വേണം അറിയോ? ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്ന് നമ്മളിങ്ങനെ ചൊല്ലുന്നുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിലെ കാര്യം, നാട്ടിലെ കാര്യം, ഓരോരുത്തരുടെ കാര്യം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ അങ്ങനെ ചൊല്ലിയാൽ നമുക്ക് ഫലം കിട്ടില്ല, ഉറപ്പാണ്.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. എൻ്റെ റബ്ബിലേക്ക് എൻ്റെ എല്ലാ കാര്യവും ഞാൻ ഏൽപ്പിക്കുകയാണ്. എൻ്റെ അള്ളാഹു എന്നെ കൈവിടില്ല, എൻ്റെ കാര്യങ്ങളെല്ലാം റബ്ബ് എനിക്ക് റാഹത്തിലാക്കി തരും എന്ന മനസ്സോട് കൂടിയിട്ട് ചെല്ലുക. വേണ്ടാത്ത ചിന്തകളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഏത് ദിക്റായാലും സ്വലാത്തായാലും ചൊല്ലിയാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു ഫലം നമുക്കതിന് കിട്ടുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്ന സമയത്തും വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് പ്രതിഫലം അള്ളാഹു നൽകും. അപ്പം മനസ്സുള്ളവർ ഹസ്ബുൻ അള്ളാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റോ, അല്ല എങ്കിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അല്ലെങ്കിൽ യാ അർഹമർ റാഹിമീൻ, ഇന്നലെ പറഞ്ഞ ദിക്റില്ലേ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ദിക്റുകളൊക്കെ ഒരുപാട് പവർഫുള്ളായിട്ടുള്ള ദിക്റുകളാണ്. സ്വലാത്ത് നിങ്ങൾക്കിഷ്ടമുള്ള സ്വലാത്തോ അസറിൻ്റെ ശേഷമൊക്കെ ആയിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ചൊല്ലുക. അതുപോലെ ഞാൻ ഇന്ന് പറഞ്ഞ സൂറത്തുൽ അനാം സൂറത്തുണ്ടല്ലോ, ഇത് നിങ്ങൾ സംസാരിക്കാതെ വേണം ഓതി തീർക്കാൻ കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹുവെ, ഇതാരാണോ നിയ്യത്താക്കി ഓതുന്നത് അവർക്ക് പെട്ടെന്ന് തന്നെ പ്രതിഫലം നൽകുക അല്ലാ. അവർ വിചാരിക്കുന്ന കാര്യം റാഹത്തിലാക്കി കൊടുക്കണേ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്ത് മാപ്പാക്കി തരണേ. ഒരുപാട് പ്രയാസവും ടെൻഷനുകളുമുണ്ട് ഞങ്ങൾക്ക് ഓരോരുത്തരും, ആരോട് പറയാൻ പറ്റാത്ത വിഷമങ്ങളൊക്കെ ഉണ്ട്. ആ പ്രയാസങ്ങളൊക്കെ നീ തീർത്തു തരണേ അല്ലാ. ഈ റമദാൻ മാസത്തിൻ്റെ പുണ്യം കൊണ്ട് അല്ലാ ദുനിയാവും ആഖിറവും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.